ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ എൻ്റെ സൗണ്ട് ചെറുതായിട്ടൊന്ന് അടഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കേൾക്കുക കേട്ടോ, ഒന്ന് സഹകരിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പത്ത് പൈസ ചിലവില്ലാതെ നമുക്ക് പാത്രം കഴുകാനുള്ള ഒരു സാധനം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതും നമ്മൾ വേസ്റ്റാക്കി കളയുന്നത് ഈ ഷിമ്മിക്കൂടിൽ നിന്ന്. എന്താണെന്നല്ലേ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ മൂന്നെണ്ണം ആട്ടോ എടുത്തേക്കുന്നത്. ഷിമിക്കവർ മൂന്ന് ഷിമിക്കവർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ മറ്റേ ഹാൻഡില്ലേ, അത് ഞാൻ ഇതുപോലെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്യുക, പിന്നെ ഒന്നുകൂടെ മടക്കുക, എന്നിട്ട് ചെറപറ ചെറപറ എന്നും പറഞ്ഞുകൊണ്ട് ഇത് കുനുകുനാ കട്ട് ചെയ്യുകയാണ്. ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് മൂന്ന് ഷിമിക്കവറൊക്കെ മതിയാകും കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട, മൂന്നെണ്ണമൊക്കെ ധാരാളം മതിയാകും. അതും ഒരുമാതിരി മീഡിയം സൈസിലുള്ളതൊക്കെ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി സാധനമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കാമെന്ന് കരുതിയിട്ട് വേറൊരു വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പീസുകളില്ലേ, അത് ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് എടുത്തിട്ട് നമ്മൾ ആ റിങ് പോലെ വട്ടത്തിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെ നമുക്കിടെ വട്ടത്തിൽ തന്നെ ദേ ഇത് കണ്ട വീഡിയോ ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലൊന്ന് നമുക്കിടെ കയ്യിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. ഓരോന്നെടുത്തിട്ട് നമുക്കിടെ കയ്യിലേക്ക് ഓരോന്നോരോന്നായിട്ടിങ്ങനെ കോർത്ത് കോർത്ത് വിടുക കേട്ടോ. വേറെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഇതൊന്നും മതി. അപ്പോൾ അത് ഇങ്ങനെ ജോയിൻ്റ് ആയിരിക്കുന്ന പീസൊക്കെ ഇല്ലേ, അത് നമുക്ക് വേണമെന്നില്ല കേട്ടോ, അതൊക്കെ കളയാം കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ എല്ലാ പീസും എന്താ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എൻ്റെ കയ്യിലേക്ക് ഒരു കയ്യിലേക്ക് തന്നെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, നല്ല അടിപൊളി സ്ക്രബ്ബറാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ പാത്രമൊക്കെ കഴുകുമ്പോഴത്തേക്കും അഴുക്കൊക്കെ കയറിയിട്ട് സ്ക്രബ്ബറൊക്കെ ആകെ മുഷിഞ്ഞു പോകും. പിന്നെ നമുക്ക് നിവർത്തിക്കേട് കൊണ്ട് നമ്മളത് വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇനി അത് മുഷിഞ്ഞു പോയി കൊള്ളൂല എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കളയാം. കാരണം പൈസ മുടക്കാതെ നമ്മൾ ഉണ്ടാക്കിയ സാധനം ആയതുകൊണ്ട് തന്നെ നമുക്കത് ആവശ്യം കഴിയുമ്പോഴത്തേക്കും നമുക്കത് കളയുകയും ചെയ്യാമല്ലോ. വീണ്ടും നമുക്ക് ഷിമിക്കവറുകളൊക്കെ നമുക്കിടെ എല്ലാവരുടെയും വീട്ടിൽ ഇഷ്ടം പോലെ കാണും. അതുകൊണ്ട് തന്നെ വീണ്ടും ഉണ്ടാക്കിയെടുക്കാനും ഒരുപാട് നേരത്തെ പണിയൊന്നുമില്ല കേട്ടോ. വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ദേ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് കോർത്ത് കോർത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആകെ ഇതിൻ്റെ അകത്ത് വരുന്ന പണിയെന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ കോർത്ത് കോർത്ത് നമ്മുടെ ഉള്ള കയ്യിലേക്കാക്കാൻ മാത്രമുള്ള ഒരു അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേണ്ടി വരില്ല കേട്ടോ അതിനും. ആ അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് മെനക്കെടാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ സ്ക്രബ്ബർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിങ്ങനെ കോർത്തതിന് ശേഷം ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ലെവലാവാൻ വേണ്ടിയിട്ട്, എല്ലാം കൂടി ഒന്ന് ലെവലാവാൻ വേണ്ടിയിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല റൗണ്ടിലൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇനി അതൊന്ന് വട്ടത്തിൽ രണ്ടായിട്ട് മടക്കിയെടുക്കുക. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വലിയ സംഭവമൊന്നുമില്ല, മടക്കൊക്കെ ഒന്ന് മാറിപ്പോയി എന്നോർത്ത് കുഴപ്പമൊന്നുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടായാൽ മതി, എങ്ങനെ ഇത് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടിയാൽ മാത്രം മതി. ഇത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്കൊന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അത് സാധനം ചെറുതാവണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ നേരത്ത് നമുക്ക് കയ്യിൽ പിടിക്കാനായിട്ട് കുറച്ചൊരു കനമൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതൊന്ന് മടക്കിയെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പേപ്പറിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പേപ്പറിൽ വെച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി അതിൻ്റെ രണ്ട് സൈഡും നമുക്കൊന്ന് തേച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അത് പാത്രം കഴുകുമ്പോഴത്തേക്ക് അത് പറഞ്ഞ് പറഞ്ഞ് പോകുമല്ലോ. അപ്പം നമുക്ക് തേപ്പൂട്ടി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് തേച്ച് തേക്കുമ്പോഴത്തേക്ക് അത് ഒട്ടിപ്പിടിച്ചിരിക്കും, പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഉരുകുമല്ലോ. അപ്പം ഇങ്ങനെ ഒരു പേപ്പർ വെച്ച് ചെയ്യാൻ കാരണം പ്ലാസ്റ്റിക് ഡയറക്റ്റ് തേപ്പൂട്ടിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ തേപ്പൂട്ടിയിലേക്ക് ഉരുകി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പേപ്പർ വെച്ചതിന് ശേഷം വേണം നമ്മൾ ഒന്ന് തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ തേപ്പൂട്ടി നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിൻ്റെ രണ്ട് സൈഡും മാത്രം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അതിൻ്റെ ഉൾഭാഗം നമുക്ക് പാത്രം തേച്ച് കഴുകാനായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഈ രണ്ട് സൈഡും ജസ്റ്റ് നമുക്ക് അതിനൊരു എന്നാ യോജിപ്പ് കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം, വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം അത് ഓക്കെ ആയി ഒട്ടിയുന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മ നമുക്കടെ ഷേപ്പിലും ഇപ്പോൾ ഒട്ടിയ ഭാഗത്ത് കുറേയൊക്കെ നീണ്ടു നിൽക്കുക അല്ലെങ്കിൽ ലെങ്ത്ത് കൂടുതലാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഭാഗം വേണമെങ്കിൽ കട്ട് ചെയ്തും കളയാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡോടെ മറ്റേ സൈഡോടെ തിരിച്ചിട്ടും കൂടി ഞാനൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയെങ്കിലും തേച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിടെ സാധനം ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ദേ നോക്കിക്കേ ഗൈസ്, നോക്കിക്കേ, ഇത് നന്നായിട്ട് തേച്ചത് നല്ല അപ്പം പോലെ ആയിട്ടുണ്ട് കണ്ടോ. ഇത്രേ ഉള്ളൂ പരിപാടി, എത്ര പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞേ. അപ്പോൾ ഈ സംഭവം ഇനി നമ്മൾക്ക് പാത്രം തേച്ച് കഴുകാനായിട്ട്, അപ്പോൾ നമുക്ക് കരി പിടിച്ച പാത്രമൊന്നും ഇതുപയോഗിച്ച് നമുക്ക് തേച്ച് കഴുകാനായിട്ട് പറ്റത്തില്ല കേട്ടോ. കാരണം ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ കരി പിടിച്ച പാത്രത്തിൽ തേച്ച് കഴുകുമ്പോഴത്തേക്കും അതിൽ കരി മൊത്തം ഇതിലേക്കാവും എന്നല്ലാതെ നമുക്കിടെ കരിപ്പാത്രം വെളുക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ അതിന് പത്ത് പൈസ ചിലവില്ലാത്ത മറ്റൊരു മാർഗ്ഗമുണ്ട്. നമുക്കിടെ എല്ലാം ചിരട്ടയുടെ ചകിരിയില്ലേ, ആ ചകിരി ഉപയോഗിച്ച് പാത്രം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് കരി പിടിച്ച പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിടെ അകത്ത് വീടിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകൾ, നമുക്കിടെ ചായ ഉണ്ടാക്കുന്ന പാത്രം, അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കഴുകാനും പ്ലേറ്റ് കഴുകാനും എല്ലാം നമുക്കിതാ ഈ സ്ക്രബ്ബർ ഉപയോഗിച്ച് നമുക്ക് കഴുകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ ഉപയോഗിച്ച് മുഷിഞ്ഞു പോയി എന്നൊക്കെ തോന്നുവാണെങ്കിൽ നമുക്കിത് ധൈര്യമായിട്ട് കളയുകയും ചെയ്യാം. വേറെ ഒരെണ്ണം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതേ കണ്ടോ, ഞാൻ ഒരു ഷേപ്പ് കിട്ടാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടിച്ച് കൊടുക്കുന്നുണ്ട്. ചിലത് ഒട്ടിപ്പിടിക്കാത്തത് ഞാൻ ജസ്റ്റ് ഒന്ന് അത് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇനി ഇത് മടക്കി വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് പാത്രം കഴുകാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. കണ്ടോ, അതേ കണ്ടോ, ഇങ്ങനെ ചറപറാ ചറപറാ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.